Ratheesh Ambat സംവിധാനം ചെയ്ത് Dileep നായകനാകുന്ന kammara sambhavam എന്ന ചിത്രത്തിലൂടെ തെന്നിന്ത്യൻ സുന്ദരി Tamanna മലയാളത്തിലേക്ക് എത്തുമെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ Tamanna തന്നെ ട്വിറ്ററിൽ മറുപടി നൽകി. കരാറിൽ ഉടനെ ഒപ്പുവെക്കുമെന്ന അണിയറ പ്രവർത്തകരുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് നടിയുടെ പ്രതികരണം. പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ല, വാർത്ത കൊടുക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കണം. തൻ്റെ സിനിമകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ താൻ തന്നെ അറിയിക്കാം എന്ന് താരം ട്വിറ്ററിൽ കുറിച്ചു. Tamanna യും രതീഷ് അമ്പാട്ടും നേരത്തെ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്നു. സിനിമയുടെ കഥ ചെറുതായി സൂചിപ്പിക്കുമ്പോൾ തന്നെ Tamanna സമ്മതിക്കുകയായിരുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. എന്നാൽ ഇതിനൊക്കെ എതിരായാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. ഈ കമ്മാര സംഭവത്തിൽ തെന്നിന്ത്യൻ താരം Siddharth അഭിനയിക്കുമെന്ന് നേരത്തെ സൂചനകൾ നൽകി. Siddharth ഇൻ്റെ ആദ്യ മലയാള സിനിമയായിരിക്കും ഈ kammara sambhavam. Dileep ഇൻ്റെ കൂട്ടത്തിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് Siddharth തന്നെ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. എന്തായാലും നായികയുടെ കാര്യത്തിൽ ഇങ്ങനെയൊരു ന്യൂസ് വന്നതോടുകൂടി പുതിയ നായികയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഉടനെ പ്രതീക്ഷിക്കാം. എന്തായാലും Tamanna തമിഴിലും തെലുങ്കിലുമായി നിരവധി ചിത്രങ്ങളിലാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ബാഹുബലി 2, AL Vijay സംവിധാനം ചെയ്യുന്ന ദേവി, വിശാലിനൊപ്പം കത്തി സൺഡേ എന്നിവയുടെ തിരക്കിലാണ് Tamanna ഇപ്പോൾ.